BSNL IBTV launch ചെയ്തു. 300-ലധികം ഫ്രീ ചാനലുകൾ മൊബൈലിൽ ലഭിക്കുന്ന സംവിധാനമാണ് IBTV. ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ പുതുച്ചേരിയിൽ ആദ്യം അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ രാജ്യവ്യാപകമായി ഈ സേവനം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നതായി എക്സ് പ്ലാറ്റ്ഫോമിൽ വെളിപ്പെടുത്തി. ഇതോടൊപ്പം തന്നെ ബ്രോഡ്ബാൻഡ് യൂസേഴ്സിന് 500-ലധികം ചാനലുകൾ കാണാൻ കഴിയുന്ന IFTV സേവനവും BSNL അവതരിപ്പിച്ചു കഴിഞ്ഞു. തുടക്കത്തിൽ ഗുജറാത്ത്, മധ്യപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് എന്നീ സ്റ്റേറ്റുകളിൽ മാത്രമാണ് IFTV സേവനം തുടങ്ങിയിരിക്കുന്നത്. വൈകാതെ മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കും. BSNLന്റെ 4G സേവനങ്ങൾ മാർച്ച് 31-ഓടെ സംസ്ഥാനത്ത് മുഴുവൻ വ്യാപിപ്പിക്കുമെന്ന പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. എല്ലായിടത്തും 4G എത്തിയ ശേഷം 5Gയിലേക്കുള്ള അപ്ഗ്രേഡേഷൻ ആരംഭിക്കും. 5Gയിലേക്ക് അപ്ഗ്രേഡാക്കാൻ ടവറിലെ ഉപകരണങ്ങൾ മാറ്റേണ്ട എന്ന പ്രത്യേകതയുമുണ്ട്. ടാറ്റ കൺസൾട്ടൻസി സർവീസാണ് BSNLന് 4G സാങ്കേതികവിദ്യ നൽകുന്നത്. നിലവിൽ മറ്റ് സേവനദാതാക്കൾ വോയിസ് മാത്രമുള്ള ഓഫറുകൾ ഇറക്കിയെങ്കിലും BSNLന്റെ നിരക്കിനോട് കിടപിടിക്കാൻ കഴിയുന്ന നിരക്കുകളല്ല എന്നുള്ളത് BSNLനെ വീണ്ടും ജനപ്രിയമാക്കുന്നു.